ഞാനൊരു നാല് കൊല്ലം മുൻപേ ഡയറക്റ്റ് കണ്ടതാണ് ഞാൻ മലപ്പുറത്ത് നിന്ന് ഡെസ്പ്ലേ വണ്ടിയിട്ട് ഇരുമ്പോൾ സലാത്ത് നഗരം എല്ലാവർക്കും അറിഞ്ഞ കാര്യമാണല്ലോ പത്ത് പന്ത്രണ്ട് മൊയിലും ഇട്ടുള്ള നീല വക്കറ്റിൻ്റെ മുകളിൽ ചെറിയൊരു വക്കറ്റിൻ്റെ മുകളിൽ വെള്ള സ്റ്റിക്കർ ഒട്ടിച്ച് അതിൽ കറുപ്പിൽ സ്ഥലാത്ത് വാങ്ങാം ഇരുവ് നടന്നു പോകുന്നവരോടും സൈക്കിളിന് പോകണവരോടും മോട്ടോർ സൈക്കിളിന് പോകും ബസ്സുകാരോടും എല്ലാവരോടും അതിൽ മുസ്ലിം മിസ്ലിമുകളും ഇടല്ല മുസ്ലിങ്ങൾ ഇടല്ല പൈസ ഏ അപ്പം റസൂല്ലെ വലിയ മാവ് പറഞ്ഞപ്പോൾ ഒരു പിച്ച മേള മലയാളത്തിൽ പച്ച മലയാളത്തിൽ പിച്ചെടുക്കുകയല്ല റോഡിന്റെ മുകളിൽ അതൊന്ന് രണ്ടാമത് എൻ്റെ പെരൻ്റെ അടുത്ത് എൻ്റെ നാടിൻ്റെ അടുത്ത് ഒരു പള്ളിയിൽ ആണ് നിഷ്കരി ആയപ്പോൾ വെള്ളിയാഴ്ചൻ്റെ കളക്ഷനോട് എഴുതി വെച്ചൊരു ബോഡിൻ്റെ മുകളിൽ സലാത്ത് വക ആയിരത്തി എണ്ണൂറ് പള്ളി പരിപാലന കമ്മിറ്റിക്ക് ആയിരം റുപ്യ അപ്പം എവിടത്തോട് പറ ഹറാമിന് ആയിരത്തി എണ്ണൂറ് ഹലാലിന് ആയിരം ആണ് ഏ അപ്പോൾ പറഞ്ഞാൽ സലാത്തല്ല പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മളെ പിന്നെ നമ്മുടെ അടുത്തൊരു പള്ളി ഉണ്ട് അവിടെ മാസാന്ത സ്ഥലത്ത് നമ്മളെ വായിൽ നമ്മളൊക്കെ ഒരു മാസാന്ത സ്ഥലാത്തൊരു വാൾഫോട്ട് ചെയ്തു അപ്പൊ ഇതിന് കൂടി മൊത്തം ചോദ്യമാണ് ഈ റസൂലിന്റെ പേരിലൊക്കെ പിരിവിടു സ്ഥലത്തിന് പിരിവിടുത്തിട്ട് ഈ പൈസ കൊണ്ട് ഒരാഴ്ചയിലെ മാസം കൂടി സ്ഥലത്ത് ചൊല്ലി അതിൽക്ക് ഈ പൈസ കൊണ്ട് പിരിവേണ്ടി ഭക്ഷണം കൊണ്ടുവന്ന് ആ ഭക്ഷണം കഴിച്ച് ഇതിൽ നിന്നൊരു ഭാഗം ആ ബോയ്ക്ക് കൊടുക്കില്ല തലേ കെട്ടുകാരുടെ അവർ ഈ പൈസ കൊണ്ടായിട്ട് ഓൻ്റെ പെണ്ണുകൾക്ക് കൂട്ടൊക്കെ ചല്ലൂര് കൊടുക്കുന്നു ഇത് ഹറാമോ ഹലാ ഇത് കൊടുക്കണ കുറ്റക്കാരനാണോ സരാത്തിൽ ഈ ഭക്ഷണം കഴിക്കണ കുറ്റക്കാരനാണോ ഈ മൊഴിഞ്ഞാട് ചെയ്യണേ ഈ പൈസ കുടുംബത്തിൽ കൊടുക്കണേ ഹറാമോ ഹനാലും മറുപടി അദ്ദേഹത്തെ ധീരിയായ ആ ഒരു ധർമ്മരോഷമാണ് ആ സംശയത്തിൽ നമ്മൾ കാണുന്നത് അത് പ്രശംസനീയവുമാണ് പിരിവിടുത്തു എന്നതല്ല അതിലെ കുറ്റം സ്വാഭാവികമായും ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ പിരിവിടുക്കേണ്ടി വരും നമ്മൾ പടി പിരിപിടുത്തു ഇരുപിടുത്ത ജോലിയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിരിവിടുത്തതല്ലല്ലോ പ്രശ്നം ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ സുതാർത്ഥനകൾ പിരിവിടുത്തു ആ പിരിവിടുത്തി നമ്മൾ ആക്ഷേപിക്കുക അതായത് ആ പ്രോഗ്രാം തന്നെ തെറ്റിയതാണെങ്കിലോ പിന്നെ അവ പിരിവേദന തെറ്റി അസുതന്നെ പഴിച്ചതാണ് പിന്നെ അതിൽ സ്ഥാപിതമായ ബാക്കിയെല്ലാം സ്വാഭാവികമായും പൊളിഞ്ഞതായി മാറും അതാണ് അതിന്റെ ബേസ് സലാത്ത് ആവട്ടെ നിക്റാവട്ടെ ദു ആവട്ടെ എന്തിൻ്റെ പേരിലാണെങ്കിലും ആത്മീയമായ ചൂഷണങ്ങൾ പാടില്ല എന്നാണ് അസ്വദി അതിപ്പോൾ അഞ്ചോത്ത് നിസ്കരിച്ചുകൊണ്ട് വിരിയാണെങ്കിലും ഹുക്കിപ്പ് അങ്ങനെ തന്നെ ഇരിക്കും അത് സലാത്തോട് മാത്രമല്ല ആത്മീയ ചൂഷണം എന്തിൻ്റെ പേരിൽ വന്നാലും മതത്തിൽ സ്ഥിരപ്പെട്ടൊരു കാര്യമാണെങ്കിലും അതിൻ്റെ പേരിൽ ചൂഷണം നടന്നാലും ആ ചൂഷണവും സ്വീകാര്യമല്ല അത് മുൻഗാമികൾ വലിയ ഗൗരവമായി കണ്ടിട്ടുണ്ട് ഒരു ആനുകൂല്യവും മതത്തിൻ്റെ പേരിൽ നേടാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ് മുൻഗാമികളുടെ മാതൃക ദീനിൻ്റെ ആളായിപ്പോയി ഒരു ആനയുമായി അല്ലെങ്കിൽ മതത്തിന്റെ സേവകനായി അതിൻ്റെ പേരിൽ ഒരു ആനുകൂല്യം അത് അവർ ആഗ്രഹിച്ചിരുന്നില്ല ഇഷ്ടപ്പെട്ടിരുന്നില്ല അത് പൊതുവേ മുൻഗാമികൾക്ക് പഠിപ്പിച്ച ഒരു സൂക്ഷ്മതയുടെ ഭാഗമാണ് ഇന്ന് നമ്മുടെ കാരണവർ സൂചിപ്പിച്ച പോലെ ഇതെല്ലാം കച്ചവടമായി മാറി നിക്കുടും ആഴും നബി സ്നേഹവും മഹാന്മാരും കബറുകളും തുടങ്ങി എല്ലാത്തിനെയും ആളുകൾ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇന്ന് ചൂഷണോപാധിയായി മാറുന്നുവെന്നത് ഏറെ വേദനയുള്ള കാര്യമാണ് ഇമാം ദാലിമി റഹ്മു ദാൽമി ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാരണം മുസാലി സാത്തു വസ്സലാമെ കുറിച്ച് നിബിധങ്ങൾ പറഞ്ഞ ഒരു സംഭവമാണ് മുസാലി സത്തു വസ്സലാം ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി മദിയൻ എന്ന നാട്ടിലേക്ക് എത്തിയാക്കഥ അനുഭവിക്കുന്നുണ്ട് അവിടെ ചെന്ന് രണ്ട് പെൺകുട്ടികൾ വെള്ളം കോരി കൊടുത്തതും പിന്നീട് തണലിലേക്ക് മാറി നിന്നതും അതിനുശേഷം ആ പെൺകുട്ടികളെ വന്നുകൊണ്ട് പറഞ്ഞു ഞങ്ങളെ വാപ്പൻ നിങ്ങളെ വിളിക്കുന്നുണ്ട് വെള്ളം കൊടുത്തുന്നതിന് പ്രതിഫലം തരാൻ എന്നാണ് ആ പെൺകുട്ടിയുടെ പദം കുടാൻ ഉപയോഗിച്ചത് അദ്ദേഹം ആ കുട്ടിയുടെ കൂടെ പോയി വീട്ടിൽ ചെന്നു ആ വാപ്പ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ മുസലമിസു വസ്സലാം പറഞ്ഞുവെന്നാണ് എനിക്ക് ആ ഭക്ഷണം വേണ്ട അപ്പൊ ഈ വാപ്പ എന്താണ് വിശപ്പില്ലേ വിശപ്പുണ്ട് പിന്നെ എന്താ ഭക്ഷണം വേണ്ടത് നിങ്ങളെ മകൾ പറഞ്ഞത് വെള്ളം കൂടി തന്നതിന് പ്രതിഫലം തരാൻ വാപ്പ വിളിക്കുന്നതാണ് ഞങ്ങൾ പ്രവാചക കുടുംബത്തിൽപ്പെട്ടവരാണ് ഞാനൊക്കെ ഭൂമി നിറയെ സ്വർണം തന്നാലും ദീന് വിൽക്കാത്ത കുടുംബത്തിലെ മെമ്പറാണ് ഞാൻ അതുകൊണ്ട് നിങ്ങളെ മകളെ സഹായിച്ചതിന് പകരം എനിക്കൊരു ആനുകൂല്യം വേണ്ടതാണ് അതാണ് നമ്മുടെ മാതൃക അപ്പം ആ വാപ്പ പറഞ്ഞു ഇത് പ്രതിഫലമല്ല അത് ഞാൻ വേറെ ഉദ്ദേശിച്ചിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിൻ്റെ ഒരു പൈതൃകമാണ് ആര് വന്നാലും അതിഥിയായി സ്വീകരിക്കുക ഭക്ഷണം കൊടുക്കുക ആ ആതിഥ്യ മര്യാദ പ്രകാരമാണ് ശരി എന്നാൽ ഞാൻ കഴിച്ചോളാം അദ്ദേഹം കഴിച്ചുവെന്നാണ് മാം ദാരിമി സുനിൽ ദാരി റിപ്പോർട്ട് ചെയ്ത സംഭവം അപ്പം മതത്തിൻ്റെ പേരിൽ ചൂഷണങ്ങൾ പാടില്ല അത് സ്വലാത്തിന് ചൊല്ലിയിട്ടാണെങ്കിലും ശരി ദിക്കുന്ന പേരിലാണെങ്കിലും ശരി വഴുത പറഞ്ഞിട്ടാണെങ്കിലും ശരി ഏത് പേര് പറഞ്ഞാലും മതത്തിൻ്റെ പേര് ചൂഷണങ്ങൾ അത് സാമ്പത്തികം മാത്രമല്ല സമ്പത്ത് ചൂഷണം ചെയ്താലും എനർജി ചൂഷണം ചൂഷണം ചെയ്താലും സമയം ചൂഷണം ചെയ്താലും അതൊക്കെ ഒരർത്ഥത്തിൽ ചൂഷണങ്ങൾ തന്നെയാണ് അത് നമ്മുടെ നാട്ടിൽ വ്യാപകമായി നടക്കുന്നുണ്ട് അങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന സമ്പത്താണെങ്കിൽ അതൊരിക്കലും അനുവദനീയമായ ഹലാലായ സമ്പത്തല്ല സംശയം ഇതുമില്ല അത് ഉസ്താദുമാർ ചെയ്താലും അല്ലാത്തവർ ചെയ്താലും ഇനി ആര് ചെയ്താലും അതൊന്നും സുന്നിമുചായ് തർക്കമുള്ള വിഷയവുമല്ല നമ്മുടെ നാടുകളിൽ പൊതുവെ ഇന്ന് അങ്ങനെ ആയി കഴിഞ്ഞു മതം എന്നത് കച്ചവട വസ്തുവായി മാറി മതത്തിന്റെ ലേബലിൽ സാധാരണക്കാർ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇന്ന് കച്ചവടച്ചരക്കായി വിൽപ്പടച്ചരക്കായി ഇന്ന് മാറിയിരിക്കുന്നു മതമെന്നത് ഒരു കച്ചവടത്തിനെ പറ്റിയ മൂലധനമായി ഏറ്റവും നല്ലൊരു ക്യാപിറ്റലായി ഇന്ന് മാറ്റിക്കഴിഞ്ഞു അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല അത്തരം സമ്പാദ്യങ്ങൾ അനുവദനീയമായ സമ്പാദ്യങ്ങളുമല്ല എന്നാൽ മതത്തിന്റെ പേര് മതത്തിന് വേണ്ടിയുള്ള പെരുവിണ്ട പള്ളി ഉണ്ടാക്കാൻ പിരിവിടുത്തു പള്ളി ഉണ്ടാക്കാൻ പെരുവിടുത്തു അവിടുത്തെ ചോദിക്കും അഞ്ചൂ ദിവസം ഇരിക്കുന്ന പേര് അങ്ങനെ പിരിവുണ്ടാക്കാൻ പറ്റുമോ ചോദിച്ചാൽ അത് പള്ളി ഉണ്ടാക്കാനാണ് എന്നാൽ പള്ളിയുടെ പേര് പറഞ്ഞിട്ട് മനുഷ്യന്മാരെ പറ്റുകയാണെങ്കിലോ അത് പാടിപ്പം കുടിപ്പള്ളി വന്നു അത് പള്ളിയിലെ മൂടില്ലാത്ത കൊലത്താണ് പിന്നെ പോയത് അത് പറ്റില്ല അപ്പം പേര് പള്ളിയാണെങ്കിലും സംഗതി ചൂഷണമായിരുന്നു മുടി വെക്കാൻ എന്ന് പറഞ്ഞു സംഗതി വെക്കാനായിരുന്നു പക്ഷേ പറഞ്ഞത് മുടിവെക്കാനാണ് അങ്ങനെ ഒരു പള്ളി അത് പള്ളിയിട്ട് കൂട്ടാൻ പറ്റുന്നില്ലോ അതിൻ്റെ പേരിൽ പിരിച്ചാലോ അത് ചൂഷണമാണിതാണ് അങ്ങനെ ഓരോരോ പേരുകളിൽ പള്ളിയായാലും വേണ്ടില്ല മറ്റെന്തായാലും വേണ്ടില്ല പൊതുവായും മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ചൂഷണോപാധിയാക്കി മാറ്റുന്നുവെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല വിദേഹത്തിൻ്റെ പേരിൽ സിൽക്കിൻ്റെ പേരിൽ ഖുറാഫത്തുകളുടെ പേരിൽ മതമല്ലാത്തവയെ മതമായി അവതരിപ്പിച്ചുകൊണ്ടൊക്കെയുള്ള സാമ്പത്തിക സമാഹരണങ്ങൾ അതെല്ലാം ഈ ഹറാമായ സമ്പാദ്യങ്ങൾ തന്നെയാണ് ഉൾപ്പെടുക എന്നാണ് മനസ്സിലാകുന്നത് നമ്മളൊക്കെ സൂക്ഷ്മത പാലിക്കുക മതത്തിന്റെ ഭാഗമായി നമ്മളൊന്നും അങ്ങനെ ഏതെങ്കിലും നിലയ്ക്കുള്ള അനർഹമായ ഒന്നും വന്നു ചേരാതിരിക്കാൻ സംസാരിക്കുന്ന ഞാനടക്കം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പടച്ചിറപ്പ് ഹലാലിലൂടെ മാത്രം സമ്പാദിക്കുവാനും ഹലാലു മാത്രം ഭക്ഷിക്കുവാനും നിന്ന് പൂർണ്ണമായി മുക്തമാവാനും ഊഫീക്ക് നൽകി നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെമി പ്രചോദി പൈസ കൊടുക്കണ ഹലാമാണോ ഹലോ ഒരു നാളതിന് സമാധാനം പറയണം ഇതിന് പിരിവ് കൊടുക്കുന്നവർ ഇതിൽ നാളെ മുമ്പിൽ സമാധാനം പറയണോ അതിനൊരു ആൻസർ രണ്ടാമത് ഒന്നാണ് നമ്മൾ നാട്ടിൽ ദൗബാർ കോളേജുണ്ട് എ പിൻ്റെ ഒരു കോളേജ് അത് ഉദ്ഘാടനം ചെയ്തത് അഞ്ച് ആ കൊല്ലം മാസാതെ സ്ഥലത്ത് ആയിരത്തിണ്ണൂറ് ആയി ആയിരം സ്ഥിരം മെമ്പർമാർന്നൊരു സ്പീക്കർ കെട്ടിട്ട് മറ്റേ ജീപ്പിനെക്കെന്നെ വിളിച്ച് പറഞ്ഞ മറ്റേ മുജാഹിൻ്റെ പേടി സ്വപ്നം മറ്റേ എ പി ആണ് നടത്തേ പറഞ്ഞു അഞ്ചാറ് ഇല്ല പോലെ അവർക്ക് മനസ്സിലായിട്ടാണ് പറയുക സൂചിപ്പിച്ചാണ് ഇപ്പൊ ഇല്ല അത് നിർത്തി ചോദ്യം ഇതിന് പൈസ കൊടുക്കണോ പൈസ തിന്നണോലും നാളെ അന്നാൻ്റെ മുമ്പിൽ സമാനം പൊറോടോ വേണ്ട അതിന് മറുപടി തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും കാരണം തെറ്റായ കാര്യങ്ങൾക്ക് ശത്രുപരമായ കാര്യങ്ങൾക്ക് നിങ്ങൾ പരസ്പരം സഹകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു അതുകൊണ്ട് ഹറാമായ കാര്യങ്ങൾക്ക് ശുക്കായ കാര്യങ്ങൾക്ക് ബിനത്തായ കാര്യങ്ങൾക്ക് അന്ധവിശ്വാസങ്ങൾക്ക് അതിൻ്റെ പ്രചാരണങ്ങൾക്കൊന്നും പണം ചെലവഴിക്കാൻ പാടില്ല സമയം ചെലവഴിക്കാൻ പാടില്ല നമ്മുടെ പണം ചോദ്യം ചെയ്യപ്പെടും നമ്മുടെ സമ്പത്ത് ചോദ്യം ചെയ്യപ്പെടും നമ്മുടെ ആരോഗ്യം ചോദ്യം ചെയ്യപ്പെടും നമ്മുടെ സമയം ചോദ്യം ചെയ്യപ്പെടും അതൊക്കെ ഹറാമിന് വേണ്ടി അല്ലെങ്കിൽ ഹറാമിൻ്റെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിച്ചുവെങ്കിൽ പടച്ചെലപ്പിന് മുമ്പിൽ ചോദ്യമുണ്ടാകും ഉത്തരം പറയേണ്ടി വരും ഹലാലായ വഴിക്ക് മാത്രം അല്ലെ പുണ്യകർമ്മമായ വഴിക്ക് മാത്രം ചുരുങ്ങിയ പക്ഷം ഹറാമല്ലാത്ത വിദേശത്തല്ലാത്ത വഴികളിൽ മാത്രം ചിലവഴിക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത് ആ സൂക്ഷ്മത നമ്മളൊക്കെ പാലിക്കണമെന്ന് സന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്